കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ ഇന്നത്തെ ദിവസം വളരെ സന്തോഷമാണ്. My home എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി അവർ നാടകോത്സവം നടത്തുന്നു. ആ നാടകോത്സവത്തിൽ ഇന്നത്തെ ദിവസം ഉദ്ഘാടകനായി എന്നെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. വൈകുന്നേരം ഏഴ് മണിക്ക് നേരം എന്ന ഒരു നാടകം ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പൊതുവേ ഞാനൊരു കലാകാരൻ കൂടിയാണ്. ഓർമ്മ എന്ന് പറയുന്ന ഒരു സീരിയലിൽ മാതൃഭൂമി പ്രൊഡക്ഷൻസിൻ്റെ ഓർമ്മയിൽ K K Rajeev sir K K Rajeev സാറിൻ്റെ ഓർമ്മ എന്ന സീരിയലിൽ ഞാൻ പോൾസൺ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അത് സുരേഷ് കൃഷ്ണയുടെയും പ്രിയ രാമൻ്റെയും മുതലാളി, അങ്ങനെ ഒരു കഥാപാത്രം മാതൃഭൂമി പ്രൊഡക്ഷനിലൂടെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. പോരാത്താണ്ട് സ്കൂളും കോളേജ് തലങ്ങളിലൊക്കെ എല്ലാ കലാരംഗങ്ങളിലും സ്പോർട്സ് രംഗങ്ങളിലുമൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. അപ്പോൾ ഇന്നെനിക്ക് ഇവരെന്നെ സമീപിക്കുന്ന സമയം ഞാൻ പറഞ്ഞു, വയനാട് ദുരന്തത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ആണ് എന്ന് പറഞ്ഞു. അതായത് ഓണമൊക്കെ മാറ്റി വച്ചിരിക്കുകയല്ലേ, പിന്നെ എന്താണ്? അവരൊരു പ്രാവശ്യം നേരത്തെ ആ സമയങ്ങളിലാണ് വെച്ചിരുന്നത്. പക്ഷേ അവരത് അഭ്യർത്ഥന മാനിച്ച് അത് മാറ്റി വെച്ചു. പക്ഷേ നമുക്ക് വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർ വലിയ നഷ്ടം തന്നെയാണ്. എങ്കിലും ചില കലാകാരന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇതുപോലുള്ള നാടക നടന്മാരുടെയും നാടൻ കലാരൂപങ്ങളുടെയൊക്കെ കലാകാരന്മാരുടെ ജീവിതം വളരെ കഷ്ടം പ്രയാസം നിറഞ്ഞതാണ്. അവർ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ അവരെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയനാക്കും. അതാണ് ഭഗവാന്റെ ഒരു രീതി. ഇന്നും അവശത അനുഭവിക്കുന്ന ഒരുപാട് കലാ നാടൻ കലാ രൂപങ്ങൾ അവതരിപ്പിച്ച് നടന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ ഉണ്ട്. പക്ഷേ അവരുടെയൊക്കെ ജീവിതത്തിൽ അവർക്കിങ്ങനെ ഒരു ഓണമോ അങ്ങനെയൊക്കെ ഒരു ആഘോഷങ്ങൾ വരുമ്പോഴാണ് അവർക്ക് കലാപരിപാടികൾ കിട്ടുന്നത്. തീർച്ചയായും ഓണത്തിലാണ്, ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവം എന്നാണ് നമ്മൾ ജാതി മത ഭേദമന്യേ എല്ലാ പേരും ആഘോഷിക്കുന്ന ഒരു ഇതാണ്, കേരളത്തിൻ്റെ ദേശീയോത്സവമാണ്. അപ്പോൾ ആ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പരിപാടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ വയനാട്ടിലെ പരിപാടി ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു, ഉരുൾപൊട്ടൽ സംഭവിച്ചു, നമ്മുടെ നിരവധി സഹോദരങ്ങൾ മരിച്ചതിൻ്റെ ഒരു ഇതായിട്ട് ഭാഗമായിട്ട് നമ്മൾ ഓണാഘോഷം വേണ്ട എന്ന് വെച്ചു. അത് വലിയ നല്ലൊരു തീരുമാനം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും എങ്കിലും ഈ കലാകാരന്മാരെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ഇവർക്ക് ജീവിക്കണം, ഇവർക്കും ഓണം ഉണ്ട്, നമ്മൾ അവരെ സ്മരിച്ചുകൊണ്ട് തന്നെ ഓണം ആഘോഷിക്കും. എന്ന് അത്രയും സഹോദരങ്ങൾ മരണപ്പെട്ട അത്രയും സഹോദരങ്ങൾ ജാതി മതഭേദമന്യേ എല്ലാ പേരെയും സ്മരിച്ചുകൊണ്ട് തന്നെ അത് ഓരോ മലയാളിയും അവൻ്റെ സഹോദരി സഹോദരന്മാരാണ് മരിച്ചതായിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിലും ചില ഓണത്തിന് ചില പരിപാടികൾ വേണ്ടി വരും. കാരണം മറ്റുള്ളവർക്കത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചോളം അവർക്കത് ജീവിക്കണം. ഇപ്പം നമ്മൾ ഉരുൾപൊട്ടൽ വയനാട്ടിൻ്റെ ഒരു കാര്യം എടുത്താലും അവിടെ മരിച്ചുപോയവർ ഒക്കെ നമ്മൾ അത് ഉൾക്കൊള്ളുന്നു. എങ്കിലും അവിടെ അവരുടെ സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും ഒക്കെ ജീവിക്കണം. അതാണ് അവർക്ക് വീടുകളും സഹായങ്ങളും ഒക്കെ ആവശ്യം. ജീവിച്ചിരിക്കുന്നവർക്കത് ജീവിക്കണമല്ലോ. മരിച്ചവരുടെ കാര്യത്തിൽ നമ്മൾ അതിൽ അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു. രണ്ടും നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പുനർനിർമ്മാണം നടത്തണം, അനാഥരായവരെ സംരക്ഷിക്കണം. അതിനെല്ലാം ഗവൺമെൻറ് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷം. അപ്പം ഞാനിന്ന് ആ ഒരു ഉദ്ഘാടനത്തിന് പോവുകയാണ്. വൈകുന്നേരം ഏഴ് മണിക്കാണ് തിരുവനന്തപുരത്ത് വെച്ച് ഉദ്ഘാടനമാണ്. പിന്നെ അതിൻ്റെ സമാപനം ആറ് മണിക്കാണ്, ആറാം തീയതിയാണ് വെച്ചിട്ടുള്ളത്. അന്നവർ എന്നെ ആദരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രവചന കുലപതി കലിയുഗ ജ്യോതിഷൻ എന്നുള്ള പുരസ്കാരം നൽകി ആദരിക്കുന്നുണ്ട്. അത് അവരുടെ ഇത് ഗാലപ്പോളിലൂടെയാണ് അവരത് തിരഞ്ഞെടുക്കുന്നത്. അതിന് തിരഞ്ഞെടുത്ത ഒരു പ്രവചനം ബംഗ്ലാദേശിലെ കലാപം, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവചനശാസ്ത്രത്തിനുള്ള പുരസ്കാരം അവരെനിക്ക് നൽകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് വളരെ സന്തോഷം. എത്രയോ കലാകാരന്മാരെ അവിടെ ജീവിത പ്രശ്നമാണ് ഈ നാടകം പോലുള്ള കലാസമിതികൾ ഉയർന്നു വരണം. നമ്മുടെ നാടൻ കലാരൂപങ്ങളും പഴയതൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല. The old is gold എന്ന് ഞാൻ പറയും. അപ്പം പഴയത് മോശമാണ്, പുതിയത് നല്ലതാണ്, അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത് പഴയതാണ്. പഴയതിൽ നിന്നാണ് നമ്മൾ എല്ലാ പേരും ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം ഞാനെപ്പോഴും പറയുന്നുണ്ട്, ജ്യോതിഷശാസ്ത്രം അത് പഴയതാണെന്ന് ആരും പറയരുത്. അതിന് അതിൻ്റേതായ കടമയും കർത്തവ്യവും ഒക്കെ നിർവഹിക്കാൻ ആ ശാസ്ത്രം ഇന്നും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതിൽ അഞ്ച് വിരലും കൂട്ടിപ്പിടിച്ചാലല്ല, പുതിയത് മാത്രം മതി, പഴയത് വേണ്ട എന്നുള്ളത്. ഇപ്പം നമ്മൾ മതി, നമ്മളെ അച്ഛനും അമ്മയും വേണ്ട എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ എല്ലാം വേണം, എല്ലാം കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. പിന്നെ ഒരു ഇത് ഈ ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രയാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പോലീസ് ഓഫീസേഴ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് നമ്മുടെ അവിടെ തൃശ്ശൂർ മത്സരിച്ച സുനിൽ കുമാറിൻ്റെ വീഡിയോയും മുരളീധരൻ്റെ വീഡിയോ ഒക്കെ അയച്ചു തന്നു. ഇത് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ സാറിനെ ഓർത്തുപോയി. ഞാൻ സാറിനെ കുറ്റം പറഞ്ഞ ഒരു വ്യക്തിയാണ്, പക്ഷേ അത് സാറിൻ്റെ വീക്ഷണം വളരെ കറക്റ്റായിരുന്നു, സാറത് പറഞ്ഞത് ശരിയായിരുന്നു എന്ന്. അത് ഇങ്ങനെയാണ് പറയുന്നത്: പൂരം മുടക്കി, പൂരം മുടക്കിയത് കൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്നാണ് എതിർ സ്ഥാനാർത്ഥികൾ പറയുന്നതായിട്ടാണ് അദ്ദേഹം എനിക്ക് ഒരു വലിയ ഓഡിയോ ക്ലിപ്പാണ് അയച്ചു തന്നത്.
അന്ന് ഞാൻ ന്യൂസ് എയ്റ്റീൻ കേരളയിൽ സാറിൻ്റെ ഒരു പരിപാടി കണ്ടു. അന്ന് അതിൽ സാറ് പറഞ്ഞു, സുരേഷ് ഗോപി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് എന്ന് പറഞ്ഞു. അത് സാറ് സുരേഷ് ഗോപി ജയിക്കുമെന്നും പറഞ്ഞില്ല, തോക്കുമെന്നും പറഞ്ഞില്ല. പിന്നെ സാർ അതിനകത്ത് പറഞ്ഞായിരുന്നു, ബി ജെ പി അടിയൊഴുക്കുകളും അണ്ടർ കട്ടിങ്ങുകളോ അടിയൊഴുക്കുകളോ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കത്തില്ല എന്നും സാറ് പറഞ്ഞു. ബി ജെ പി നല്ലൊരു പ്രതിപക്ഷമെങ്കിലും ആവണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ കാത്തിരിക്കണം. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് കേട്ട ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബ്രീഫായിട്ട് തന്നെ ഒരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കതിനകത്ത് സാറിന് അതിനെക്കുറിച്ച് എന്താണ് പറയാൻ? സാർ അന്ന് പറഞ്ഞത് സാറിനെല്ലാം മുൻകൂട്ടി അറിയാൻ പറ്റും, സാറ് ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ എനിക്ക് മനസ്സിലായി. ഞാൻ സാറിനെ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്, സാറിനെതിരെ കമൻസ് എഴുതിയ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ എനിക്ക് സാറിനോട് പ്രായച്ചിത്തം തോന്നുന്നു. ഓ, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ശാസ്ത്രത്തിൽ എന്തോ കാണുന്നു അത് തന്നെ പറയും. ഞാനിപ്പോൾ ആരെയും ഫേവർ ചെയ്യുകയോ ആരെയും മോശം പറയുകയോ ഒന്നുമല്ല. ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തിനെ അഗാധമായി പഠിച്ചിട്ടുള്ളത് കാരണം അതിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ നോക്കൂ, ഞാൻ ജ്യോതിഷത്തിൽ ഞാൻ പറഞ്ഞു ജോയി നമ്മുടെ കൂടെ ഇല്ല, മൂന്ന് ജോയി മരണപ്പെട്ടു പോയി. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയാകുമ്പോൾ അദ്ദേഹം ഭൂമിയിൽ നിന്നും വിട വാങ്ങി അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇല്ല എന്ന് പറഞ്ഞു. അത് അർജുൻ്റെ കാര്യത്തിൽ ഞാനത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ പറയാനുള്ളത് പറയും, ശാസ്ത്രം തെറ്റില്ല, നമ്മൾ തെറ്റിക്കണമെങ്കിലേ ഉള്ളൂ. ഞാനും ഉള്ളത് മുഖത്ത് നോക്കി പറയും. അതിൻ്റെ പേരിൽ എത്ര കുരിശ് ചുമക്കേണ്ടി വന്നാലും നമുക്ക് വിഷയമില്ല. പിന്നെ അപ്പം മനുഷ്യനത് മനസ്സിലായില്ലെങ്കിൽ കാലം അത് തെളിയിക്കും. അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇന്ന് തൃശ്ശൂർകാരെ സംബന്ധിച്ചോളം പൂരം എന്ന് പറയുന്നത് അവരുടെ ജീവനാണ്. അപ്പം അങ്ങനെ ഒരു പൂരത്തിന് ഇങ്ങനെ ഒരു ഇത് ഇപ്പം ഇത് പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഒരവസ്ഥ വന്നെങ്കിൽ അത് അവർ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ആയിരിക്കാം. ഞാനത് വ്യക്തമായിട്ട് കാണുമ്പോൾ അന്ന് സുരേഷ് ഗോപിക്ക് ആ ഈ ഈ പ്രവചനങ്ങൾ നടത്തുന്ന സമയത്ത് സുരേഷ് ഗോപി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയായിരുന്നു. തിരുവനന്തപുരം ഭാഷയിൽ കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറഞ്ഞാൽ ഒന്നീ അപ്പുറത്ത് വീഴാം, അല്ലെങ്കിൽ ഇപ്പുറത്ത് വീഴാം. എന്നിട്ട് ഞാൻ ആ വ്യക്തിയോട്, ഞാൻ എന്നെ ഇൻ്റർവ്യൂ ഓപ്പൺ ഹാർട്സിൽ ഇൻ്റർവ്യൂ എടുത്ത സജിത്തിനോട് ഞാനത് പറഞ്ഞു, അത് അണ്ടർ അണ്ടർ കട്ടിങ്ങുകളോ അടിയൊഴുക്കുകളോ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറങ്ങത്തില്ല, അങ്ങനെയാണ് കാണുന്നത്. അത് പ്രശ്നം വെച്ച സമയത്ത് അങ്ങനെ കണ്ടു, അത് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് ഇങ്ങനെ ഒരു ഉയർന്നു വരുന്നത് നിങ്ങളെപ്പോലുള്ളവർ ഇതുപോലെ അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് പോലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുമ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്നും പറയില്ല. ഞാനന്ന് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഈ ജ്യോതിഷ ശാസ്ത്രത്തിൽ എന്തോ കാണുന്നു അത് പറയും. അതിന് എൻ്റെ അപ്പനാണെങ്കിൽ പോലും കാണുന്നത് വ്യക്തമായിട്ട് പറയും. അവിടെ ഒളിച്ചു വയ്ക്കില്ല, കള്ളം പറയില്ല. അതിൻ്റെ പേരിൽ മറ്റുള്ളവരെന്നെ ചീത്ത പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എനിക്കതിൽ കാര്യമില്ല. അതേപോലെ കൊറോണയുടെ സമയത്തും ഞാനതുപോലെ പറഞ്ഞു, ഇത് പ്രകൃതിയിൽ നിന്നുണ്ടായതല്ല, ബയോ കെമിക്കൽ വെപ്പൺസാണ്.
അപ്പോൾ അത് പിന്നീട് ലോകം അത് ശരിവെച്ചു, ചൈനയുടെ ലാബിൽ തന്നെയാണ്. അങ്ങനെയുള്ള വാർത്തകൾ വരാൻ തുടങ്ങി. നോക്കൂ, ഞാനൊന്ന് പറയുമ്പോൾ അത് ലോകത്തിൽ അത് പിന്നീടൊരു വാർത്തയായിട്ട് വരുന്നത് ഭഗവാന്റെ നിശ്ചയമാണ്. ഭഗവാൻ പറഞ്ഞു, അവൻ പറഞ്ഞതാണ് ശരി, പക്ഷെ നിങ്ങൾ അവനെ കല്ലെറിഞ്ഞു. പ്രവാചകന്മാരെയൊക്കെ അങ്ങനെയാണ്, അവരാദ്യം പറയുമ്പോൾ അവരെ കല്ലെറിയും, പിന്നെ ലോകം അത് മനസ്സിലാക്കി തുടങ്ങും. അപ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങളെല്ലാം വരുന്നത്. എന്നിട്ട് ഈ അയച്ച വ്യക്തി തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിരിക്കുകയാണ്, ഈ ബാങ്കിനെ കുറിച്ചൊക്കെ സുരേഷ് ഗോപി അന്വേഷണം നടത്തും എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ഇ ഡി കേരളം മറന്നുപോയോ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യം. അതൊന്നും എൻ്റെ ഇതിൽ വരുന്നതല്ല, ഞാനതിലൊന്നും ഇടപെടാറില്ല. ഇങ്ങനെയുള്ള അതൊക്കെ രാഷ്ട്രീയപരമായിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളുവാരി എറിയോ അതൊന്നും ഞാനുമായിട്ട് ബാധകമല്ല. ഞാൻ സകല പേരെയും തുല്യരായിട്ടാണ് കാണുന്നത്, സകല ജീവജാലങ്ങളെയും. അത് ഓരോ പ്രാവശ്യം പറയുമ്പോൾ അവർ ഒരു കുറേ പേർക്ക് മോശം, കുറേ പേർക്ക് നല്ലത് വരുമ്പോൾ മോശമായിട്ടുള്ളവർ എതിർക്കും, നല്ലതായിട്ടുള്ള എന്നെ സംബന്ധിച്ചോളം that is none of my business. എന്നെ സംബന്ധിച്ചോളം അതല്ല. എന്നെ സംബന്ധിച്ചോളം ശാസ്ത്രത്തിൽ ആ സമയം എന്തു പറയുന്നു, ഞാനൊരു ശാസ്ത്രത്തെ ഡിപ്പെൻഡ് ചെയ്താണ് പറയുന്നത്. ആ ശാസ്ത്രത്തിൽ എന്തോ പറയുന്നോ അത് ഉള്ളതുപോലെ തുറന്നു പറയുന്നു. അത് ചിലർക്ക് പ്രയാസം ഉണ്ടാവും, ചിലർക്ക് സന്തോഷം ഉണ്ടാവും, അങ്ങനെയൊന്നുമില്ല. ആ വീഡിയോ ഇരുപത്തേഴ് ലക്ഷം പേര് കാണുകയും ചെയ്തിട്ടുണ്ട്, ഇരുപത്തേഴ് ലക്ഷം പേര് കാണുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഞാനൊരു ബി ജെ പിക്കാരനാണ്, ഞാനൊരു ആർ എസ് എസ്സുകാരനാണ്, ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്. ഞാൻ എല്ലാത്തിൻ്റെയും അംശമാണ്. എൻ്റെ മഹാദേവനും എല്ലാത്തിൻ്റെയും അംശമാണ്. ദീക്ഷ എടുത്താൽ മഹാദേവൻ്റെ ജീവിത രീതി അനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ആർക്കും അതിൽ വിരോധം തോന്നിയിട്ടോ അത് തോന്നിയിട്ടോ ഒന്നും കാര്യമില്ല. കാലം പിന്നീട് അത് തെളിയിക്കും. അതാണ് ഇതിനകത്ത് വരുന്ന ഒരു കാര്യം. അപ്പോൾ ഇദ്ദേഹം എന്നെ ഇത് അയച്ചു തന്ന ഇദ്ദേഹം എന്നെ ചീത്ത പറഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു പ്രായശ്ചിത്തം തോന്നി എന്നത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ സത്യം പുറത്തു വരുന്നു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പല വീഡിയോകൾ കാണുമ്പോൾ ഒരു മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങും. അത് മനുഷ്യ സഹജമായ ഒരു കാര്യമാണ്, അതവർ ചിന്തിക്കട്ടെ. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, എൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾ ട്രോൾ ഇടുകയോ അങ്ങനെ എന്തെങ്കിലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ സൈബറിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇതുപോലെ കോപ്പിറൈറ്റുള്ള വീഡിയോയാണ്. ആ വീഡിയോ എടുത്ത് നിങ്ങളൊന്നും ചെയ്യരുത്, കാരണം അത് ചെയ്യാൻ പാടില്ല. അത് ഞാൻ വക്കീൽ നോട്ടീസ് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. ഒരു വ്യക്തി ഇതേപോലെ യു വീഡിയോ ഫോർ എന്ന് പറഞ്ഞ് Shaji two thousand twenty four എന്ന് പറഞ്ഞിട്ടൊരു ആളെൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ എൻ്റെ വീഡിയോ എടുത്താണ് അയാളത് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അയാളത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു ഏഴ് ദിവസത്തിനകം ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ എടുക്കരുത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അത് ചെയ്യാം. എൻ്റെ വീഡിയോ എനിക്ക് അവകാശപ്പെട്ടാണ്. എൻ്റെ അനുവാദമോ ഇല്ലാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ ഇട്ടാൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. പോരാത്തതുകൊണ്ട് ഇത് കലിയുഗ ജ്യോതിഷത്തിൻ്റെ ട്രേഡ് മാർക്കുള്ളതാണ്. അത് ഗൂഗിളിൽ നിങ്ങൾ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിയമപരമായിട്ട് നമ്മളത് നീങ്ങും. ഈ വ്യക്തി എനിക്ക് ഒരു അവസരവും കൂടെ കൊടുക്കുകയാണ്. Shaji two thousand twenty four എന്ന് പറയുന്ന ഒരു I D നിന്നാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആ വീഡിയോ എൻ്റേത് എടുക്കരുത്, എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം നിങ്ങൾക്ക് രണ്ട് കോടി രൂപ നഷ്ടപരിഹാരത്തിന് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് നോട്ടീസ് ലഭിക്കുന്നതാണ്. അത് ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ നിയമം അറിയാമെന്നുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ആദ്യം അവരെ ഇൻഫോം ചെയ്യണമെന്നാണ്. അവരത് കേട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത വക്കീൽ നോട്ടീസ്, അത് കഴിഞ്ഞാൽ അടുത്ത കേസ്. അപ്പോൾ എന്തായാലും ഞാൻ സൈബറിന് അത് അയക്കുന്നുണ്ട്. അവരുടെ ലിങ്ക് വെച്ചിട്ട് സൈബർ പോലീസിന് പെറ്റീഷൻ ഫോർവേഡ് ചെയ്യും. ഞാനത് അന്നേ പറഞ്ഞു, എൻ്റെ വീഡിയോ എടുക്കരുത്. നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും എൻ്റെ വീഡിയോ എടുക്കാതെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾ സ്വയം അത് ചെയ്യാം, അത് വിഷയമില്ല. പക്ഷേ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് അത് ചെയ്യുമ്പോൾ അതിന് പ്രോബ്ലം വരും. അപ്പോൾ അത് ചെയ്യേണ്ടി വരും. അതിൽ മാറാൻ നിങ്ങൾക്കൊരു അവസരം തരികയാണ്. അതിന് വ്യൂവേഴ്സൊക്കെ കുറവാണ്, ഒരു എട്ടോ അഞ്ചോ പേരോ പത്ത് പേരോ ഒക്കെ കണ്ടിട്ടുള്ളൂ. എങ്കിൽ പോലും അത് ചെയ്യാൻ പാടില്ല. അയാൾ എന്നെ എടുത്തുകൊണ്ട് ഫേമസ് ആവാൻ വേണ്ടി ശ്രമിച്ചാൽ അത് ശരിയല്ല. ആരെയും വീഡിയോ എടുക്കാൻ പാടില്ല. എൻ്റെ വീഡിയോ അല്ല, ആരുടെ വീഡിയോയും അവരുടെ അനുവാദം ഇല്ലാതെ ചെയ്യാൻ പാടില്ല. അത് സൈബർ നിയമം അനുസരിച്ച് തെറ്റാണ്. അതിന് ട്രോളായാലും എന്തായാലും മൊത്തം വ്യൂവേഴ്സ് എട്ട് പേരേ ഉള്ളൂ. എങ്കിൽ പോലും എനിക്കിതുപോലെ അയച്ചു തരാനൊക്കെ എൻ്റെ ഫാൻ ഒരുപാട് പേരുണ്ട്. ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും, അങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരതെനിക്ക് അയച്ചു തരും. അത് നിങ്ങളെല്ലാ പേരും ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ പോലെയല്ല, ഞാൻ നിയമ നടപടികൾ സ്വീകരിക്കും, അത് ചെയ്ത് തന്നെ തീരും. ചെകുത്താന് അഞ്ച് കോടി രൂപയ്ക്കുള്ള വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഒരു ഇതായിട്ട് അതിന് ശേഷം ചെകുത്താൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് തന്നെ നേരിടും, അതും അതിനകത്തുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ട് എൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾ ചെയ്യരുത്. അത് എൻ്റെ അനുവാദം ഇല്ലാതെ, എൻ്റെ പെർമിഷൻ ഇല്ലാതെ, എൻ്റേതെന്നല്ല ആരുടേതും എടുക്കാൻ പാടില്ല. അപ്പം അത്രയും കാര്യങ്ങളും കൂടെ ഞാൻ ഇതിനകത്ത് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് കേസിനും കാര്യത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാത്തൊരു വ്യക്തിയും കൂടെയാണ് ഞാൻ. ആ രീതിക്ക് തന്നെ മുന്നോട്ട് സഞ്ചരിക്കും. അപ്പം ഇത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം എൻ്റെ ഒരു കാര്യമല്ല, നിയമവശങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ചിലർക്ക് വ്യൂവേഴ്സ് കിട്ടാതെ വരുമ്പോൾ ഇതുപോലെ സെലിബ്രിറ്റികളായിട്ടുള്ളവരോ ഫേമസ് ആയിട്ടുള്ളവരെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യും. അത് നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത്. കോടതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു മാന ഇത് കൊടുക്കേണ്ടി വരും, കോമ്പൻസേഷൻ അവിടെ കെട്ടിവെക്കേണ്ടതായിട്ട് വരും. നിയമം അറിഞ്ഞൂടാത്തവർക്കും കൂടെ ചേർത്ത് ഞാനത് പറയുകയാണ്. അത് ഇത്രയേ ഉള്ളൂ ഇന്ന് വീഡിയോ ഇടാൻ. എനിക്കിപ്പം ഫംഗ്ഷന് പോകാനുള്ള സമയം ആഗതമായി. അപ്പോൾ വൈകുന്നേരം അത് ഇടാൻ പറ്റില്ല. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പുണ്യൻ മഹാദേവ. ഇനിയിപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ആയതുകൊണ്ട് ഓണത്തിന് ഒരുപാട് സ്ഥലത്ത് പോയി ഇപ്പോൾ തെരുവിൽ കഴിയുന്നവർക്കൊക്കെ മുണ്ടും നേരിയതുമൊക്കെ അവർക്ക് ഓണക്കോടി കൊടുക്കണം.
പിന്നെ ആറാം തീയതി അങ്ങനെ ഒരു പരിപാടിയുണ്ട്. പിന്നെ പതിനൊന്നാം തീയതി വേറൊരു പരിപാടിയുണ്ട്. ഇങ്ങനെ പരിപാടികളുടെ ബഹളമായിരിക്കും. അപ്പം അതൊക്കെ ചെയ്യണം. ഓണം ഒരു പ്രാവശ്യമല്ലേ വരുന്നത്. നമ്മൾ ഓണം ഉള്ളുന്ന മുമ്പേ ഒരു അഞ്ച് പേർക്കെങ്കിലും ആഹാരം കൊടുത്തിട്ട് നമ്മൾ കഴിക്കുമ്പോഴാണ് ഓണത്തിൻ്റെ മഹിമ അത് വരുന്നത്. മഹാബലി തമ്പുരാൻ്റെ ആ മഹിമ അവിടെയാണ് വരുന്നത്. ദാനത്തിൻ്റെ ഉത്സവമാണ് ഓണം. അപ്പം നമ്മൾ ദാനം ചെയ്യാതെ അത് ആഘോഷിച്ചിട്ട് കാര്യമില്ല. എന്താണോ അതിൻ്റെ കാതലായ കാര്യം, അപ്പോൾ അത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളത് ചെയ്യുമ്പോഴാണ് അതിൽ പൂർണ്ണത കിട്ടുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും എൻ്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.